Hi friends, welcome to life style of JP. ഇന്നൊരു ഉച്ചയൂണിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ തന്നെ എനിക്ക് പ്രചോദനമായത് ചില ചില കറികൾ, ചില കോമ്പിനേഷൻസ്, കറികളുടെ തന്നെ കോമ്പിനേഷൻസ് നമുക്കൊരു വല്ലാത്ത ഒരു നൊസ്റ്റാൾജിക് മൊമെൻറ്റ് നമുക്ക് കൊണ്ടുതരാറുണ്ട്. എന്ന് പറയുമ്പം നമ്മൾ സ്കൂളിലൊക്കെ പണ്ടൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പൊതിച്ചോറുമായിട്ട് പോകുമ്പം ചമ്മന്തിയും പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും ഒക്കെ ചേർന്നൊരു കോമ്പിനേഷൻസ് മിക്കപ്പോഴും നമുക്കുണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് നമ്മുടെ നാവിലിങ്ങനെ നിറഞ്ഞു നിൽക്കും. പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രയിൽ നമുക്ക് പലപ്പോഴും ഈ ഒരു രുചികൾ ചിലപ്പം കിട്ടാതെ വരും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ചിലപ്പം അത്തരമൊരു ഓർമ്മകൾ നമുക്ക് പിന്നീട് ഉണ്ടാക്കി തരുന്നത് പോലെ ചില സന്ദർഭങ്ങൾ നമുക്ക് ഇതുപോലുള്ള അവസരങ്ങൾ നമുക്ക് തരാറുണ്ട്. അത്തരത്തിലുള്ളൊരു അവസരമാണ് ഇന്ന് എനിക്ക് എൻ്റെ വീട്ടിലെ കറികൾ കണ്ടപ്പോൾ തോന്നിയത്. അപ്പം ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടാൻ തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇത്ര വലിയ ഇൻട്രൊഡക്ഷനൊക്കെ കൊടുത്തത് കൊണ്ട് വലിയൊരു ആർഭാടമായിട്ടുള്ള ഒരു ഉച്ചയൂണൊന്നും അല്ല കേട്ടോ എന്നത്. അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും പിന്നെ തലേ ദിവസത്തെ അയില കറി പറ്റിച്ചതും മുട്ട പൊരിച്ചതും പിന്നെ നമ്മുടെ കൊണ്ടാട്ടം മുളകും പിന്നെ നമ്മുടെ ആ നൊസ്റ്റു ഹീറോ ആയ ചമ്മന്തിയും പിന്നെ കുറച്ച് സാമ്പാറും ഒക്കെ ചേർന്ന് ആ നമ്മുടെ ചോറിൻ്റെ കൂടെ ഒന്ന് എല്ലാത്തിൽ നിന്നും കുറച്ച് കഷ്ണങ്ങളെടുത്ത് നമ്മൾ കുറച്ച് കുറച്ചെടുത്ത് ആ ചോറിൻ്റെ കൂടെ ഉരുട്ടി കഴിച്ചപ്പം എന്തോ ഒരു മനസ്സിന് എന്തോ ഒരു കുളിർമ. അത് നമുക്ക് ചില ചില സന്ദർഭങ്ങളിൽ നമുക്ക് പഴയ കാലങ്ങളിൽ നമുക്ക് മനസ്സിനൊരു കുളിർമ തരാറില്ലേ, അതുപോലെ എന്തോ ഒന്ന്. ആ പോട്ടെ, ഏതായാലും അത് കഴിഞ്ഞ് ഞാൻ ഒരു പപ്പായ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അമ്മയോട് അതൊന്ന് കട്ട് ചെയ്യാൻ പറഞ്ഞു. വീഡിയോ എടുക്കുന്നത് കൊണ്ട് അമ്മ കുറച്ച് കാവ്യാത്മകമായിട്ടാണ് കട്ട് ചെയ്തത്.